Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചൗചൗ വെച്ചിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് ചൗചൗവാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് രണ്ടെണ്ണത്തിൻ്റെയും തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇതിൻ്റെ സെൻറ്ററിലായിട്ടൊരു കുരു ഇരിപ്പുണ്ട്, അതൊന്ന് എടുത്ത് കളയാം. വളരെ ചെറിയൊരു സീഡാണ്, നമ്മൾ ഇതുപോലെ കത്തി വെച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അത് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം നല്ല ചെറിയ പീസുകളായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചൗചൗവില്ലേ അതിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും അതുപോലെ ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയാണ്. ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ചൗചൗവിന് അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും. ഈ വെള്ളത്തിൽ നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ക്യുമിൻ സീഡില്ലേ അത് കുറച്ച്, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ഈ തോരൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്നും കൂടി അടച്ചു വെച്ചിട്ട് ഈ പച്ചമണം മാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു തോരനാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.